ഇതേ ആൾ നിൽക്കുന്ന അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അവരെ ചെക്കൗട്ട് ചെയ്യുന്നുള്ളൂ.
അയ്യോ തണുപ്പ് കാരണേ ശരിക്കും പറഞ്ഞാൽ തണുപ്പ് കാരണം നല്ല ബുദ്ധിമുട്ടാട്ടോ. നല്ല തണുപ്പാണ്. ഇപ്പം ഉച്ച സമയമായിട്ടേ ഉള്ളൂ. പക്ഷേ ഉച്ച സമയം നോക്കണ്ട, ഉച്ച കഴിഞ്ഞ് ഒരു 5 മണി സമയം കഴിഞ്ഞ് നിൽക്കാൻ കഴിയൂല, അത്രക്കും തണുപ്പാന്ന് പറയുന്നത് കേട്ടോ. നല്ല രീതിയിൽ തണുപ്പുണ്ടാവുന്ന പറഞ്ഞാൽ ഇപ്പം ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേ ചെറിയ രീതിയിൽ മഞ്ഞിങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ചെടിയുടെ മുകളിൽ മഞ്ഞിങ്ങനെ വന്ന് ഈർപ്പം പിടിച്ച് നിൽക്കുക. അതങ്ങനെ ഉരുകി വെള്ളമായിട്ട് താഴോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയുള്ള റൂമും കാര്യങ്ങളൊന്നും എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. എന്തായാലും പോയി നോക്കാം.
റൂം
നമ്മളെ റൂമിന്റെ തൊട്ടടുത്തുള്ള ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അതെ സൈഡിൽ നല്ല രസമുള്ള കാഴ്ചയാണ്. അതിലൊക്കെ തുറന്നിട്ട് ഇതെങ്ങനെ കണ്ടോ, അടിപൊളിയാട്ടോ. ഒരു എന്താ പറയാ, ഏകദേശം ഒരു 200 മീറ്ററോളം മുകളിൽ വരെ തേയിലത്തോട്ടങ്ങളാണ് കാണുന്നത്. എന്ത് രസമല്ലേ. ഒരു 200 മീറ്ററോളം മുകളിൽ വരെ തേയിലത്തോട്ടാട്ടോ ഈ കാണുന്നത്. ഞങ്ങളെ റൂമിന്റെ സൈഡിലുള്ള ഒരു കാഴ്ചയാണ്. എന്തായാലും കുഴപ്പമില്ല. പിന്നെ കുറച്ചപ്പുറത്ത് ക്യാബേജ്, അത് ക്യാബേജ് അല്ലടാ അതാ കാണുന്നത്, ഇതാ കാണുന്നത് ക്യാബേജോ അങ്ങനെ എന്തോ ഒരു കൃഷിയാട്ടോ. പിന്നെ ഇതാ മുകളിലോട്ടൊക്കെ കണ്ടോ, കംപ്ലീറ്റ് തേയിലയാണ് ഈ കാണുന്നത്. മുഴുവൻ തേയില കൃഷികളാണ് ഈ കാണുന്നത് മൊത്തം കേട്ടോ. ഒരുപാട് എന്തായാലും നല്ലൊരു വ്യൂ ആട്ടോ. ഹായ് ഗൈസ്, ഷിനാജാണ്, Shinaj Vlogs ആണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിതിപ്പോൾ നിൽക്കുന്ന ooty മെയിൻ സിറ്റിയിലാട്ടോ. ooty യിൽ നിന്ന് ഏകദേശം കുറച്ച് ഒരു 100-200 മീറ്റർ മാറിയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഞങ്ങൾ റൂമിലെത്തി ഫ്രഷ് ആയതിനു ശേഷം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പോകാൻ പോകുന്ന റൂട്ട് മാപ്പ് കംപ്ലീറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് Lovedale railway സ്റ്റേഷനിലാണ് കേട്ടോ. ഇങ്ങോട്ട് ടിക്കറ്റ് ഇവിടെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ കേട്ടോ. ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓരോ റൂട്ടിലേക്ക് പോകുന്ന ഇത് ഓരോ റൂട്ടാണ് കേട്ടോ ഈ സൈഡിൽ എഴുതിയേക്കുന്നത്.
Udayamangalam KT, Aravankadu,
അങ്ങോട്ടുള്ള first class second class ticket ചാർജാണ് എഴുതിയേക്കുന്നത്, കാണാൻ പറ്റും.
Wellington, Coonoor, Mettupalayam.
അങ്ങനെ 7 പേർക്കുള്ള പ്ലാറ്റ്ഫോം ടിക്കറ്റാണ് കേട്ടോ ഈ കാണുന്നത്. ടിക്കറ്റ് പ്ലാറ്റ്ഫോം, ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരണമെങ്കിൽ നമ്മളിവിടുന്ന് മുൻകൂട്ടി ടിക്കറ്റ് എടുത്തിട്ട് വേണം. അത് ഏത് റെയിൽവേ സ്റ്റേഷനിലും അങ്ങനെ തന്നെ കേട്ടോ. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ റൂട്ടിലൂടെ.
ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കാൻ പറ്റിയ എന്താ പറയുക ചെറിയൊരു ചെയറൊക്കെ ഉണ്ട്. പിന്നെ അതേ മരം കണ്ടോ, നല്ല രസമാട്ടോ കാണാൻ. ഇത്രയും വൈബുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിലുള്ള കാഴ്ച കേട്ടോ. നമ്മളെ എന്താ പറയുക യൂക്കാലിപ്സ് മരങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. യൂക്കാലിപ്സ് ഏറ്റവും ടോപ്പ് വരെ ഉണ്ട് കേട്ടോ, നല്ല ദൂരം വരെ ഉണ്ട് കാണാൻ കേട്ടോ. നമ്മളെ ഈ ooty, കൊടൈക്കനാൽ, മൈസൂർ അങ്ങനെയുള്ള ഭാഗത്ത് വരുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ ഒരു എന്താ പറയുക വെറൈറ്റി ഒരു വിൻറ്റേജ് മോഡലിൽ റെയിൽവേ സ്റ്റേഷൻ എന്താ പറയുക അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുള്ളൂ. എന്തായാലും അത് നല്ലൊരു കാഴ്ചയാണ്, നല്ലൊരു അനുഭവമാണ്. കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. റെയിൽവേ സ്റ്റേഷനിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലായിടത്തും പോലെയല്ല, വേറൊരു വ്യത്യസ്ത രീതിയിലാട്ടോ ഈ റെയിൽവേ സ്റ്റേഷൻ പണിയെടുത്തേക്കുന്നത് കണ്ടോ. എല്ലാ റെയിൽവേ ട്രാക്കും പോലെ അല്ല കേട്ടോ, വ്യത്യാസമുണ്ട്. എന്താ പറയുക, അങ്ങനെ അങ്ങനെ നടക്കാറിറങ്ങിയതാണ്. ഏകദേശം ഇപ്പോൾ ഒരു മണി സമയമായിട്ടുണ്ട്. ഒരു മണി സമയമായപ്പോൾ തന്നെ ഇത് ഞങ്ങളിങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. നല്ല രസമാണ് കേട്ടോ ഈ റെയിൽവേ സ്റ്റേഷൻ കാണാൻ. ooty തമിഴ്നാട്ടിൽ വരുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും കാണേണ്ട ഒരു റെയിൽവേ സ്റ്റേഷൻ കേട്ടോ നമ്മളെ ഈ ഒരു തമിഴ്നാട്ടിലെ Lovedale railway station. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ട്, ഇവിടെ വന്നു പോയിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ട് ആഷിക്ക് നിങ്ങളോട് പറയുന്നതായിരിക്കും ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. ഒരുപാട് മലയാളം സിനിമകൾ ഷൂട്ടിംഗ് ചെയ്ത ഒരു ലൊക്കേഷൻ കൂടിയാണ് നമ്മൾ ഈ ഒരു Lovedale railway station കേട്ടോ. ഇതിൻ്റെ ബാക്കിയുള്ള ചരിത്രങ്ങൾ നിങ്ങളോട് ആഷിക്ക് പറയുന്നതായിരിക്കും. ആഷിക്ക് എന്താണ്?
തമിഴ്നാട്ടിലെ ഉദയഗിരി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ റെയിൽവേ സ്റ്റേഷനാണ് Lovedale railway station. കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് മലയാള സിനിമകളിലൊക്കെ ലൊക്കേഷൻ കൊടുത്തിട്ടുള്ളൊരു സ്റ്റേഷനാണ്. അതേപോലെ തന്നെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിലടക്കം ഇതിന് ഇടം കിട്ടിയിട്ടുണ്ട് എന്നാണ് കഴിയുന്നത്. അതുപോലെ തന്നെ കുറേ കാലങ്ങൾ മുമ്പ് തന്നെ ഇതിലെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്, ഇത് കാണുന്നുണ്ട്. അതേപോലെ ooty പാസഞ്ചറുകൾ കടന്നു പോകുന്ന ഏറ്റവും ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായിട്ട് നമുക്ക് Lovedale railway സ്റ്റേഷനെ പരിഗണിക്കാം.
1907 പണി തീർത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മളെ ഈ Lovedale railway station. ഒരുപാട് തെലുങ്ക് സിനിമകളും അതുപോലെ എന്താ പറയുക ഒട്ടനവധി മറ്റു സിനിമകളും ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
കാമധേനുവിന്റെ ഫലം അതിൻ്റെ ഇത് കിട്ടുമോ?
<laughs> അപ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി കൂടിയ ആളുകളാണ് കേട്ടോ ഇത് മുഴുവൻ. വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. ഇതേ ഇവിടെ ഒരു സീറ്റൊക്കെ ചെയറൊക്കെ ഉണ്ട്. എന്തായാലും ആ ചെയറിലെടുത്തിട്ട് ഇതേ ഇത്ര സ്പീഡേ ഉള്ളൂ കാണുക കേട്ടോ, ഇത്ര സ്പീഡേ കാണുള്ളൂ. ഇത് ഈ ഒരു വേഗതയിലാണ് പോവുക. മുൻകൂട്ടി ബുക്ക് ചെയ്യണം. നമുക്ക് ഫസ്റ്റ് ക്ലാസ്സിനൊക്കെ ആണെങ്കിൽ 200 രൂപയേക്കാൾ അധികം ടിക്കറ്റിന് ചാർജ് വരുന്നുണ്ട്. ഇതേ അവിടെ ഇപ്പം ആളുകളെ കയറ്റിക്കൊണ്ടിരിക്കുവാണ്. നമ്മളെ മുൻകൂട്ടി ബുക്ക് ചെയ്ത ആളുകളെ അവരെ ട്രെയിനിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. TTR ഉണ്ടാവും. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാണ്ട് കള്ളത്തരം കാണിച്ച് കയറാൻ പറ്റത്തില്ല കേട്ടോ. കയറി കഴിഞ്ഞാൽ അത് വേറെ വലിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ ഗവൺമെൻറ് നടപടികളും മറ്റു കാര്യങ്ങളൊക്കെ പോവും. അതുകൊണ്ട് മാക്സിമം ടിക്കറ്റ് ബുക്ക് ചെയ്ത് കയറാൻ നോക്കുക. പിന്നെ ഒരു കാര്യം, ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് മുൻകൂട്ടി ഇവിടെ വന്ന് സ്പോട്ട് ബുക്കിംഗ് ഇല്ല. ഒരു മാസത്തിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു മാസം മുമ്പായിട്ട് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അതാണ് മെയിൻ പ്രത്യേകത. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലോക്കലാണ് വേണ്ടെങ്കിൽ നിങ്ങൾ ooty മെയിൻ railway station ഉണ്ട്, ഇത് എത്തുന്ന ലാസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ, അവിടുന്നാണ് ഇത് പുറപ്പെടുന്നത്. അപ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് എന്താ പറയുക, ലോക്കലിന് തന്നെ ചെറിയ ചാർജോട് കൂടി ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു റൂട്ടിൽ സഞ്ചരിക്കാൻ കഴിയും. 120 വർഷത്തോളമായിട്ട് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഇവിടെ നിലനിൽപ്പുണ്ട്. ഒരു പഴയ ഒരു വിൻറ്റേജ് മോഡൽ കേട്ടോ. അതിൻ്റെ ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് പേരുണ്ട്. എന്താ അല്ലേ, ആള് കുറവാണ്. പക്ഷേ ഇതിൻ്റെ ലാസ്റ്റ് ഈ കാണുന്ന എഞ്ചിൻ ഉണ്ടല്ലോ, ഇപ്പൊ ഈ കാണുന്നത് പുറകോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഈ ഒരു എഞ്ചിന്, ഇതാണ് അതിനെ തള്ളിക്കൊണ്ട് പോകുന്നത് ശരിക്കും കേട്ടോ. ഫ്രണ്ട് കാണുന്നത് ഒരു കാഴ്ച മാത്രമാണ്, എഞ്ചിനൊന്നുമല്ല. അങ്ങനെ നമ്മളെ Lovedale railway station നമ്മൾ യാത്ര പുറപ്പെട്ട് ഇനി ooty ലേക്കിലേക്ക് കേട്ടോ. അവിടെ ഒരു അടിപൊളി കിടിലം വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഇനി എന്തായാലും ആ ഒരു ഭാഗം നമുക്കൊന്ന് കവർ ചെയ്ത് നോക്കാം. ഇനി അവിടെയുള്ള കാഴ്ചകളായിട്ട് നമുക്ക് കാണാം. ഇത് ഇവിടെ കാണാൻ പറ്റും, ഊട്ടിയിലേക്ക് 5 കിലോമീറ്റർ എന്നിട്ട് പഴയൊരു കാലത്തൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഊട്ടിയിലെ പ്രധാന കാഴ്ച പെയിൻ മരങ്ങൾ. ഏകദേശം സമയം ഇപ്പം 1 മണി ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ കാണുന്നതാണ് 2 മണിയായോ? ആ സോറി, അങ്ങനെ ഏകദേശം 2 മണി ആയിട്ടുണ്ട്. ഇതേ തേയിലത്തോട്ടത്തിൽ മുഴുവൻ കോടമഞ്ഞാട്ടോ. മഞ്ഞിപ്പോ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. കാട്ടുപോത്ത് പോയല്ലേ? ഒരു കാട്ടുപോത്തിനെ ഞങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതേ ഈ സൈഡൊക്കെ കണ്ടോ, കോട ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ. ഇവിടെ ഏതൊരു സമയത്ത് വരികയാണെങ്കിലും ഫുൾ ടൈം ഈ മഞ്ഞ് മൂടുന്ന ഒരു അവസ്ഥയായിരിക്കും കേട്ടോ. എന്തായാലും ഇപ്പം നല്ല രീതിയിൽ മഞ്ഞുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞങ്ങളവിടെ റൂമിൽ ചെന്നപ്പോൾ അവിടെ അവിടുത്തെ ഓഫീസിൽ നിന്ന് ആൾ പറഞ്ഞത് 3 ദിവസമായിട്ട് നല്ല രീതിയിൽ മഞ്ഞുണ്ട്, അത് ഫുൾ ടൈം രാവിലെ മുതൽ വൈകുന്നേരം വരെ 3 ദിവസമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വന്ന സമയം എന്തായാലും കുഴപ്പമില്ല, നല്ലൊരു സമയത്താണ് ഞങ്ങൾക്ക് എത്താൻ പറ്റിയത്.
ഉയരം കൂടുന്തോറും ചായയുടെ കടുപ്പം കൂടും.
വഷളാക്കാണ് നീ. തെക്ക് എന്താണ് ഈ തലക്കുന്ന ആ തല വരെ പോകാനുള്ള റോപ്പ് വേണം അല്ലേ? ഒരു ഇതേ കുതിര കണ്ട ഗൈസ്, കുതിര.
സംഭവം ഐഡിയ ഒന്നും കുഴപ്പമില്ല. പക്ഷെ ജിദ്ദയിലൊക്കെ വന്നു കഴിഞ്ഞാലേ അവസ്ഥ ആലോചിച്ചൊക്കെ തണുപ്പ്.
ആ ഓ ഭയങ്കരമായിരിക്കും. അപ്പൊ
ഞാൻ മേൽക്കുടീനെ കൊണ്ടുപോകുമ്പോഴേ.
കുള്ളൻ കുതിര. 10 മിനിറ്റിനുള്ളിൽ ഇവിടുത്തെ ootyയിലെ കാലാവസ്ഥ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഞങ്ങൾ കുറച്ചും ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ആ വീഡിയോയിൽ നല്ല മഞ്ഞിങ്ങനെ ഇറങ്ങി തുടങ്ങുന്ന വീഡിയോ. ഇതിപ്പോൾ ooty ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ വെയിലിങ്ങനെ ഉദിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷെ അങ്ങനെ ദേ നമ്മൾ ടൗണിലെത്താറായിട്ടുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ വെയിലാണ് കേട്ടോ. ദേ ഇങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ വെയിലാണ്. പക്ഷേ ഇത് ഈ ഒരു ടൗണിൽ നിന്ന് വിട്ട ഭാഗങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക മഞ്ഞ് ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ ഇപ്പം. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളെ നാട്ടിലെ പോലുള്ള കുതിരയല്ല, ദേ വയറൊക്കെ വീർത്ത് തടിച്ച് ഒരു കുതിര.